ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ പദങ്ങളിലൊന്നാണ് ഗൂഗിൾ. ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവരിൽ ഗൂഗിൾ വല്ലപ്പോഴുമെങ്കിലും ഉപയോഗിക്കാത്തവർ വളരെ കുറവായിരിക്കും. ലോകത്തെ ഏറ്റവും ഉപയോഗിക്കപ്പെടുന്ന സെർച്ച് എഞ്ചിൻ എന്ന നിലയിൽ നിന്ന് പല തലങ്ങളിലേക്കുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഇന്ന് ഗൂഗിൾ മാറിക്കഴിഞ്ഞു. 1995-ൽ സ്റ്റാൻഫർഡ് സർവകലാശാലയിലെ രണ്ട് വിദ്യാർത്ഥികൾ കൂട്ടുകാരായി, ലാറി പേജും സെർജി ബ്രിനും. പിൽക്കാലത്ത് ഒരുപാട് സ്വപ്നങ്ങളെ കൈക്കുടയിലാക്കിയ ഒരു കിടിലൻ ടെക് കൂട്ടുകെട്ടായിരുന്നു അത്. ആദ്യകാലത്ത് ബാക്ക്റബ് എന്നറിയപ്പെടുന്ന ഒരു സെർച്ച് എഞ്ചിൻ പദ്ധതി ഇവർ വികസിപ്പിച്ചു. എന്നാൽ തൊട്ടടുത്ത വർഷം ഇവർ ഒരു കാര്യം മനസ്സിലാക്കി, ഈ പേര് മാറ്റണം. അങ്ങനെ അവർ പേരുകൾ ആലോചിച്ചു. തങ്ങളുടെ കൂട്ടുകാരനായ സിൻഡ ആൻഡേഴ്സിനോടും ഒരു സജഷൻ തരാൻ അവർ പറഞ്ഞു. ഗൂഗോൾപ്ലക്സ് എന്ന ഒരു വാക്ക് ആൻഡേഴ്സൺ മുന്നോട്ട് വെച്ചു. ഒന്ന് കഴിഞ്ഞാൽ 100 പൂജ്യങ്ങൾ കൂടി വരുന്ന വലിയൊരു നമ്പരാണ് ഇത്. ഗൂഗിൾ ഭാവിയിൽ വലിയ അളവിലുള്ള ഡേറ്റ കൈകാര്യം ചെയ്യേണ്ടി വരുമെന്നതാണ് ഇത്തരമൊരു വാക്കിന് ആൻഡേഴ്സിനെ പ്രേരിപ്പിച്ചത്. എന്നാൽ ഈ പേര് ഡൊമൈൻ രജിസ്റ്റർ ചെയ്തപ്പോൾ ആൻഡേഴ്സിന് ഒരു കയ്യബദ്ധം പറ്റി. ഗൂഗോൾ ഗൂഗിളായി മാറി. ലോകത്തെ ഇതിഹാസതുല്യമായ ഒരു പദത്തിന്റെ ഉത്ഭവം ഇങ്ങനെയായിരുന്നു. പിന്നീട് 1999-ൽ ഗൂഗിളിന്റെ ആദ്യ ഓഫീസ് US-ലെ പാലോ അൽറ്റോയിൽ സ്ഥാപിച്ചു. ലാറിയും സെർജിയും സ്റ്റാൻഫർഡിലെ പഠനം അവസാനിപ്പിക്കുകയും ചെയ്തു. 2000-ൽ 1.5 കോടിയിലധികം പേർ ഗൂഗിളിന്റെ സെർച്ച് സേവനങ്ങൾ ഉപയോഗിച്ചു. 2004-ൽ സമൂഹമാധ്യമ രംഗത്തെ പ്രഥമ സംരംഭം ഓർക്കൂട്ട് ഗൂഗിൾ പുറത്തിറക്കി. ഇന്ത്യയിലും ബ്രസീലിലും വിജയിച്ചെങ്കിലും മറ്റ് രാജ്യങ്ങളിൽ ഓർക്കൂട്ട് പരാജയമായി. 2005-ലാണ് googlemaps, googleearth, analytics തുടങ്ങിയ പുതുപുത്തൻ സേവനങ്ങൾ പുറത്തിറക്കിയത്. സാധാരണ ജനങ്ങളുടെ ഗതാഗതത്തിൽ നിർണായക സൗകര്യങ്ങൾ കൊണ്ടുവന്ന നീക്കമായിരുന്നു ഇത്. 2006-ൽ യൂട്യൂബിനെ ഗൂഗിൾ ഏറ്റെടുത്തു. അന്നുവരെ ഉണ്ടായിരുന്ന വീഡിയോ സ്ട്രീമിംഗ് സൈറ്റുകളെ ബഹുദൂരം പിന്നിലാക്കി സ്വീകാര്യതയിൽ യൂട്യൂബ് മുന്നോട്ട് കുതിച്ചു. 2007-ൽ തങ്ങളുടെ പുതിയ ഉൽപ്പന്നമായ ജിമെയിൽ ഗൂഗിൾ ജനങ്ങളിലേക്ക് എത്തിച്ചു. അന്നുവരെ ഉണ്ടായിരുന്ന മെയിൽ സേവനദാതാക്കളെല്ലാം നിഷ്പ്രഭമാക്കിയ ജിമെയിൽ അപ്രമാദിത്വമായിരുന്നു പിൽക്കാലത്ത് ലോകം കണ്ടത്. ഇതേ വർഷം തന്നെ ഗൂഗിൾ ആൻഡ്രോയിഡ് പുറത്തിറക്കിയിരുന്നു. സ്മാർട്ട് ഫോൺ വിപണിയിൽ തരംഗങ്ങൾ സൃഷ്ടിച്ച നീക്കം പിൽക്കാലത്തെ സാങ്കേതിക വിപ്ലവത്തിന്റെ ആണിക്കല്ലായി.